السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين والعاقبة للمتقين والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. كتاب الإيمان، باب قول النبي صلى الله عليه وآله وسلم بني الإسلام على خمس വഹുവ ഖൗലും വഫഇലുൻ യസീദു വയൻഖുസു. ഇവിടെയാണ് നമ്മൾ എത്തിയിട്ടുള്ളത് Swaheeh Bukhari. ഏഴാമത്തെ ഹദീസ് ഹിറക്കലിനെ കുറിച്ചുള്ള വളരെ സുദീർഘമായ ഹദീസിന്റെ പര്യവസാനമുണ്ടായത് ഹിറക്കല് മഹാനരായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയെ കുറിച്ച് വളരെ കൃത്യമായി തിരിച്ചറിഞ്ഞതിന് ശേഷം ഭരണം പോകുമോ എന്ന് ഭയപ്പെട്ട് അടവ് മാറ്റി അതിന് നേരെ എതിര് സംസാരിച്ചുകൊണ്ടാണ് മരിച്ചത്. അദ്ദേഹത്തിന്റെ അന്ത്യം വളരെ കൃത്യമായി ആള് ഓക്കെയാണ് എന്നും ഇത് അവസാനത്തെ റസൂലാണ് എന്നുമൊക്കെ വളരെ കൃത്യമായി എല്ലാ തെളിവ് സഹിതം ബോധ്യപ്പെട്ടതിന് ശേഷം അത് പരസ്യമായി പ്രഖ്യാപിക്കാൻ ഭാഗ്യമില്ലാതെ മരിച്ചുപോയ ആളാണ് ഹിറക്കൽ. അത് കഴിഞ്ഞവിടെയാണ് കിതാബുൽ ഈമാൻ വരുന്നത്. തമ്മിലുള്ള ബന്ധമാണ് ഞാൻ പറയുന്നത്. ഈമാനിലെ ചർച്ചയോ സഹാബാക്കളെ കുറിച്ച് ചർച്ച വരുന്നുണ്ട്. അവരോ ഭരണം പോകുമെന്നല്ല തല പോകുന്നു വന്നപ്പോഴും ഈമാൻ കളയാത്ത ആളാണ്. അതല്ല വ്യത്യാസം. ഹിറക്കല് ഭരണം പോകുമെന്ന് പേടിച്ചിട്ട് ഈമാൻ പരസ്യമായി പ്രസ്താവിച്ചില്ല. സഹാബാക്കളോ തല പോയാലും വേണ്ടിയില്ല, ഈമാൻ വിടുന്ന പ്രശ്നമല്ല എന്ന് ഉറപ്പിച്ചു. ദുനിയാവിൽ പലതും നഷ്ടപ്പെടും, പക്ഷെ ഈമാൻ നഷ്ടപ്പെടുമെന്ന് മാത്രം പേടിച്ചാൽ മതി, വേറൊന്നും പേടിക്കണ്ട. ഈമാനോ അത് ഉള്ളിലുള്ള വിശ്വാസത്തോടു കൂടി കൗലും അഫയിലും ഇത് മൂന്നും കൂടി ചേരുമ്പോഴേ പൂർത്തിയാവുള്ളൂ. യസീദു വയൻഖുസു, അത് ഏറ്റവും ഇങ്ങനെ കൂടും ചെയ്യും, റേഞ്ച് കൂടും ചെയ്യും, റേഞ്ച് കുറയും ചെയ്യും, ചാർജ് കിട്ടും ചെയ്യും, ചാർജ് കുറഞ്ഞു. മൊബൈലുമായി തന്നെ ചിലപ്പം ചാർജ് കുറഞ്ഞു, ചിലപ്പം ചാർജ് കൂടും. അങ്ങനെ തന്നെയാണ് കൽബും. അപ്പോൾ വളരെ ഗൗരവത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ജീവിതായുസ് മുഴുവൻ ഈമാൻ വർദ്ധിക്കാൻ സഹായകമായ വാക്കുകൾ, പ്രവർത്തനങ്ങൾ, സദസ്സുകൾ, സമയങ്ങൾ മാത്രമായിരിക്കണം നമ്മുടെ ജീവിതത്തിൽ വേണ്ടത്. ഇനി ഈമാൻ ഉണ്ടോ ഇല്ലേ എന്ന് പരിശോധിക്കാൻ ഒരു മൂന്ന് ലക്ഷണം നമ്മളിലുണ്ടോ ഇല്ലേ എന്നൊന്ന് മനസ്സിലാക്കിയാൽ മതി. ഒരിക്കൽ മഹാനരായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളോട് ചോദിച്ചു, നിങ്ങൾ ആരാന്ന് ചോദിച്ചു. മൻ അൻതും, നിങ്ങൾ ആരാന്ന് ചോദിച്ചു. മുന്നിലിരിക്കുന്ന സഹാബാക്കളോട് ചോദിക്കണം, നിങ്ങൾ ആരാണ്? ഓല് പറഞ്ഞു, നഹ്നു മുഅ്മിനൂന യാ റസൂലല്ലാഹ്, ഞങ്ങൾ മുഅ്മിനീങ്ങളല്ലേ എന്ന് ചോദിച്ചു. ഞങ്ങൾ മുഅ്മിനീങ്ങളാണല്ലോ മുത്തുനബി പറഞ്ഞു. ആണോന്ന് ചോദിച്ചു. ആണ്. എന്നാ തെളിവ് എന്ന് ചോദിച്ചു.
ഈമാൻ എന്ന് പറഞ്ഞാൽ കൽബിലല്ലേ, അതിനെന്താ തെളിവ് എന്ന് വെച്ച്.
കൽബിലല്ലേ, അതിനെന്താ തെളിവ്?
അപ്പൊ അവര് അവരെ കുറിച്ചൊരു 3 ലക്ഷണം പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ അവരെ കുറിച്ചൊരു 3 ലക്ഷണം പറഞ്ഞിട്ടുണ്ട്.
അത് നമ്മളിൽ ഉണ്ടോ നോക്കിയാൽ മതി.
അത് നമ്മളിൽ ഉണ്ടോ നോക്കിയാൽ മതി.
ഞാൻ ദീർഘമായ ഹദീസായതുകൊണ്ട് വാക്കുകൾ പറയുന്നില്ല.
ദീർഘമായ ഹദീസായതുകൊണ്ട് വാക്കുകൾ പറയുന്നില്ല.
ഒന്ന്, മുത്തനബിയെ, നിഅമത്തുകൾ വന്നാൽ ഞങ്ങൾ ശുക്ർ ചെയ്യും, മുസീബത്തുകൾ വന്നാൽ ഞങ്ങൾ ക്ഷമിക്കും.
ഒന്ന്, മുത്തനബിയെ, നിഅമത്തുകൾ വന്നാൽ ഞങ്ങൾ ശുക്ർ ചെയ്യും, മുസീബത്തുകൾ വന്നാൽ ഞങ്ങൾ ക്ഷമിക്കും.
വനർലാ ബിൽ ഖലീൽ, എത്ര കുറച്ച് കിട്ടിയാലും അതുകൊണ്ട് ഞങ്ങൾ തൃപ്തിപ്പെടും.
വനർളാ ബിൽ ഖലീൽ, എത്ര കുറച്ച് കിട്ടിയാലും അതുകൊണ്ട് ഞങ്ങൾ ഈ 3 ലക്ഷണം ഈമാന്റെ ലക്ഷണം.
ഈ 3 ലക്ഷണം ഈമാന്റെ ലക്ഷണമാണ്. ഒന്ന്, നിഅമത്തുകൾ വന്നാൽ ശുക്ർ ചെയ്യുക, മുസീബത്തുകൾ വന്നാൽ ക്ഷമിക്കുക.
ഒന്ന്, നിഅമത്തുകൾ വന്നാൽ ശുക്ർ ചെയ്യുക, മുസീബത്തുകൾ വന്നാൽ ക്ഷമിക്കുക.
ഈ രണ്ട് വാഹനത്തിലെ നമുക്ക് യാത്ര ചെയ്യേണ്ടുള്ളൂ.
വാഹനത്തിലെ നമുക്ക് യാത്ര ചെയ്യേണ്ടുള്ളൂ.
മരിക്കുന്നവരെ രണ്ടാലൊരു ഘട്ടം മനുഷ്യനുണ്ടാവുള്ളൂ.
മരിക്കുന്നവരെ രണ്ടാലൊരു ഘട്ടം മനുഷ്യനുണ്ടാവുള്ളൂ.
ഒന്നുകിൽ നിഅമത്ത് അല്ലെങ്കിൽ മുസീബത്ത്.
ഒന്നുകിൽ നിഅമത്ത് അല്ലെങ്കിൽ മുസീബത്ത്.
അവ രണ്ടാലൊരു വാഹനത്തിനെ വിശ്വാസി യാത്ര ചെയ്യാൻ പാടുള്ളൂ.
രണ്ടാലൊരു വാഹനത്തിനെ വിശ്വാസി യാത്ര ചെയ്യാൻ പാടുള്ളൂ.
ഒന്നുകിൽ ശുക്രിന്റെ മർക്കബ്, ശുക്രിന്റെ വാഹനം, അല്ലെങ്കിൽ സ്വബറിന്റെ വാഹനം.
ഒന്നുകിൽ ശുക്രിന്റെ മർക്കബ്, ശുക്രിന്റെ വാഹനം, അല്ലെങ്കിൽ സബറിന്റെ വാഹനം.
ഈ രണ്ട് വാഹനത്തിൽ യാത്ര ചെയ്താലേ കരക്കെത്താൻ കഴിയുള്ളൂ.
ഈ രണ്ട് വാഹനത്തിൽ യാത്ര ചെയ്താലേ കരക്കെത്താൻ കഴിയുള്ളൂ.
കര സ്വർഗമാണ്.
കര സ്വർഗമാണ്.
അതുവരെ ഈ രണ്ടാലൊരു വാഹനത്തിലാണ് വിശ്വാസി യാത്ര ചെയ്യേണ്ടത്.
അതുവരെ ഈ രണ്ടാലൊരു വാഹനത്തിലാണ് വിശ്വാസി യാത്ര ചെയ്യേണ്ടത്.
എന്നാ പിന്നെ ഒരു പ്രശ്നമില്ല.
എന്നാ പിന്നെ ഒരു പ്രശ്നമില്ല.
ശുക്രിന്റെ വാഹനം, സബറിന്റെ വാഹനം, ശുക്രിന്റെ വാഹനം, സബറിന്റെ വാഹനം.
ശുക്രിന്റെ വാഹനം, സബറിന്റെ വാഹനം, ശുക്രിന്റെ വാഹനം, സബറിന്റെ വാഹനം.
ശുക്റും സബറുണ്ടെങ്കിൽ കുഫർ ഉണ്ടാവില്ല.
ശുക്റും സബറുണ്ടെങ്കിൽ കുഫറുണ്ടാവില്ല.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
വലിയൊരു തത്വമാണ് നിങ്ങളെ ഞാൻ കേൾപ്പിച്ചത്.
വലിയൊരു തത്വമാണ് നിങ്ങളെ ഞാൻ കേൾപ്പിച്ചത്.
ശുക്റും സബറുണ്ടെങ്കിൽ കുഫർ ഉണ്ടാവില്ല, ഉറപ്പാണ്.
ശുക്റും സബറുണ്ടെങ്കിൽ കുഫറുണ്ടാവില്ല, ഉറപ്പാണ്.
ഒന്നുകിൽ ഷാക്കിർ അല്ലെങ്കിൽ സാബിർ, എന്നാ പിന്നെ കാഫിറാവില്ല.
ഒന്നുകിൽ ഷാക്കിർ അല്ലെങ്കിൽ സാബിർ, എന്നാ പിന്നെ കാഫിറാവില്ല.
ശുക്റും സബറും ഇല്ലെങ്കിൽ കുഫർ വരും.
ശുക്റും സബറും ഇല്ലെങ്കിൽ കുഫർ വരും.
കാരണം ശുക്റും സബറും ഉള്ളവനെ ദിക്ർ ഉണ്ടാവുള്ളൂ.
ശുക്റും സബറും ഉള്ളവനെ ദിക്ർ ഉണ്ടാവുള്ളൂ.
മനുഷ്യന്റെ ഡ്യൂട്ടി അള്ളാനെ ഓർക്കുക, അള്ളാനെ പറയാ, അള്ളാനെ അറിയാ.
മനുഷ്യന്റെ ഡ്യൂട്ടി അള്ളാനെ ഓർക്കുക, അള്ളാനെ പറയാ, അള്ളാനെ അറിയാ.
ഈ മൂന്ന് ഡ്യൂട്ടിയാണുള്ളത്.
ഈ മൂന്ന് ഡ്യൂട്ടിയുള്ളത്.
അള്ളാനെ അറിയാ, അള്ളാനെ ഓർക്കുക, അള്ളാനെ പറയാ.
അള്ളാനെ അറിയാ, അള്ളാനെ ഓർക്കുക, അള്ളാനെ പറയാ.
ഈ മൂന്ന് ഡ്യൂട്ടിയാണുള്ളത്.
ഈ മൂന്ന് ഡ്യൂട്ടിയുള്ളത്.
ഖദ് അഫ്ലഹ മൻ തസക്ക, അള്ളാനെ അറിഞ്ഞു.
അഫ്ലഹ മൻ തസക്ക, അള്ളാനെ അറിഞ്ഞു.
വദക്കറസ്മ, അള്ളാനെ പറഞ്ഞു.
വദക്കറസ്മ, അള്ളാനെ പറഞ്ഞു.
ഫസല്ല, കൈകാലുകളും അള്ളാഹ്ക്ക് വേണ്ടി ഇളകാൻ തുടങ്ങി.
ഫസല്ല, കൈകാലുകളും അള്ളാഹ്ക്ക് വേണ്ടി ഇളകാൻ തുടങ്ങി.
ഫഖദ് അഫ്ലഹ മൻ തസക്ക വദക്കറ സ്മ റബ്ബിഹി ഫസല്ല.
ഫസല്ല.
മൂന്ന് ഡ്യൂട്ടിയാണ്.
മൂന്ന് ഡ്യൂട്ടിയാണ്.
ഒന്ന് കൽബ്, രണ്ട് നാവ്, മൂന്ന് കൈകാലുകൾ.
ഒന്ന് കൽബ്, രണ്ട് നാവ്, മൂന്ന് കൈകാലുകൾ.
അത് മൂന്ന് ഈ ഒറ്റ ആയത്തിൽ അള്ളാഹ് ഉൾക്കൊള്ളിപ്പിച്ചു.
അത് മൂന്ന് ഈ ഒറ്റ ആയത്തിൽ അള്ളാഹ് ഉൾക്കൊള്ളിപ്പിച്ചു.
ഖദ് അഫ്ലഹ മൻ തസക്ക കൽബ്, വദക്കറ സ്മ റബ്ബിഹി നാവ്, ഫസല്ല കൈകാലുകൾ മുഴുവനും ചലിച്ചു.
ഖദ് അഫ്ലഹ മൻ തസക്ക കൽബ്, വദക്കറ സ്മ റബ്ബിഹി നാവ്, ഫസല്ല കൈകാലുകൾ മുഴുവനും ചലിച്ചു.
ഇതാണ് ഖുർആൻ പറയുന്നത്.
ഇതാണ് ഖുർആൻ പറയുന്നത്.
അതിന് ഈ മൂന്ന് സ്വഭാവം ഉണ്ടാവണം.
അതിന് ഈ മൂന്ന് സ്വഭാവം ഉണ്ടാവണം.
ഒന്ന്, നിഅമത്തുകൾ വരുമ്പോൾ ശുക്ർ ചെയ്യുക, പരീക്ഷണങ്ങൾ വരുമ്പോൾ ക്ഷമിക്കുക.
ഒന്ന്, നിഅമത്തുകൾ വരുമ്പോൾ ശുക്ർ ചെയ്യുക, പരീക്ഷണങ്ങൾ വരുമ്പോൾ ക്ഷമിക്കുക.
എത്രയാണോ കിട്ടിയത് അതുകൊണ്ട് തൃപ്തിപ്പെടുക.
എത്രയാണോ കിട്ടിയത് അതുകൊണ്ട് തൃപ്തിപ്പെടുക.
ഒരു മനുഷ്യനെ അള്ളാഹ് എവിടെ ഇരുത്തിയത് അവിടെ വെച്ചുകൊണ്ട് അമൽ ചെയ്യുക.
ഒരു മനുഷ്യനെ അള്ളാഹ് എവിടെ ഇരുത്തിയത് അവിടെ വെച്ചുകൊണ്ട് അമൽ ചെയ്യുക.
വളരെ പെട്ടെന്ന് സന്തോഷിച്ച് സ്വർഗം കണ്ട് ചിരിച്ച് ദിക്ർ ചൊല്ലി പ്രസന്ന ഭാവത്തോടെ മരിക്കാൻ കഴിയും.
വളരെ പെട്ടെന്ന് സന്തോഷിച്ച് സ്വർഗം കണ്ട് ചിരിച്ച് ദിക്ർ ചൊല്ലി പ്രസന്ന ഭാവത്തോടെ മരിക്കാൻ കഴിയും.
അതല്ല നമ്മളെ ലക്ഷ്യം.
അതാണ് നമ്മളെ ലക്ഷ്യം.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
ഹിറക്കൽ എന്ന രാജാവ് ഹതഭാഗ്യവാൻ.
ഹിറക്കൽ എന്ന രാജാവ് ഹതഭാഗ്യവാൻ.
എന്തേ?
എന്തേ?
വളരെ കൃത്യമായി കാര്യങ്ങൾ സംശയലേശമന്യേ ബോധ്യപ്പെട്ടിട്ടും ജനങ്ങളെ പേടിച്ചിട്ടും കസേര മറിയോ എന്ന് പേടിച്ചിട്ടും ദുനിയാവ് നഷ്ടപ്പെടുമോ എന്ന് പേടി വന്നിട്ടും ഹക്ക് മൂടി വെച്ച ആളാണ്.
വളരെ കൃത്യമായി കാര്യങ്ങൾ സംശയലേശമന്യേ ബോധ്യപ്പെട്ടിട്ടും ജനങ്ങളെ പേടിച്ചിട്ടും കസേര മറിയോ എന്ന് പേടിച്ചിട്ടും ദുനിയാവ് നഷ്ടപ്പെടുമോ എന്ന് പേടി വന്നിട്ടും ഹക്ക് മൂടി വെച്ച
എന്നാ സഹാബാക്കളോ കൊറേ പോയി.
എന്നാ സഹാബാക്കളോ കൊറേ പോയി.
സുഹൈബ് റളിയല്ലാഹുവിനൊക്കെ മക്കയിലെ അന്നത്തെ യൂസുഫ് അലി ആയിരുന്നു.
സുഹൈബ് റളിയല്ലാഹുവിനൊക്കെ മക്കയിലെ അന്നത്തെ യൂസുഫ് അലി ആയിരുന്നു.
സുഹൈബ് റളിയല്ലാഹു റോമക്കാരനാണ്, ഇതേ ഹിറക്കലിന്റെ നാട്ടുകാരനാണ്.
സുഹൈബ് റളിയല്ലാഹു റോമക്കാരനാണ്, ഇതേ ഹിറക്കലിന്റെ നാട്ടുകാരനാണ്.
മക്കയിൽ വന്നു കച്ചവടം തുടങ്ങി.
മക്കയിൽ വന്നു കച്ചവടം തുടങ്ങി.
കച്ചവടം കണ്ട് പൊടി പിടിച്ചിട്ട് സഹാബാക്കളൊക്കെ മേലെത്തിയിട്ട് മക്ക കണ്ട ടോപ്പ് മുതലാളിയായിരുന്നു സുഹൈബ് റളിയല്ലാഹു.
കച്ചവടം കണ്ട് പൊടി പിടിച്ചിട്ട് സഹാബാക്കളൊക്കെ മേലെത്തിയിട്ട് മക്ക കണ്ട ടോപ്പ് മുതലാളിയായിരുന്നു സുഹൈബ് റളിയല്ലാഹു.
ഇസ്ലാം സ്വീകരിച്ചതിന്റെ പേരില് ഔറത്ത് മറക്കാൻ തുണിയില്ലാതായി.
ഇസ്ലാം സ്വീകരിച്ചതിന്റെ പേരില് ഔറത്ത് മറക്കാൻ തുണിയില്ലാതായി.
യാ അല്ലാഹ്, ഉള്ളത് മുഴുവൻ ഇട്ടെറിഞ്ഞിട്ട് മലമുകളിൽ കയറി മദീനത്തേക്ക് പായാണ്. കാരണം റസൂൽ അങ്ങോട്ട് പോകണല്ലോ, മക്കയിൽ നിന്നിട്ട് കാര്യമില്ല. ഞാനാ കച്ചവടം നോക്കണേ. റസൂലാണ് ഏറ്റവും വലിയ മുതല്. അതിപ്പോ മക്കത്തുനിന്ന് ജനങ്ങള് അതികഠിനം പീഡനങ്ങൾ ഏൽപ്പിച്ചുകൊണ്ട് മദീനയിലേക്ക് യാത്ര പോവാണ്. ഇനി ഇവിടെ കച്ചവടം നോക്കിയിരിക്കുകയാണ്. അള്ളാൻ റസൂലുള്ളടത്തേക്ക് പോകുന്നല്ലാതെ മക്കയിലുള്ള ഉദ്യാനങ്ങളും കൊട്ടാരങ്ങളും കച്ചവട വിഭവങ്ങളൊക്കെ ഇട്ടേച്ചുകൊണ്ട് പാതിരാവിന്റെ ഉള്ളറയിൽ 450 കിലോമീറ്റർ മദീനയിലേക്ക് ഓടാൻ വേണ്ടി തയ്യാറായപ്പോ ശത്രുക്കൾ തടഞ്ഞു വെച്ചു. അവർ കുന്നിന്റെ മുകളിൽ കയറി. അവ ശത്രുക്കൾ ആ മലാണ്ട് വളഞ്ഞു. ചില ആളുകൾ മലമുകളിലേക്ക് കയറാന്നു. അവർ പറഞ്ഞു, ഇങ്ങോട്ട് കയറിയാൽ മുഴുവണ്ണത്തിന് അമ്പെയ്ത് കൊല്ലും ഞാനെന്ന് പറഞ്ഞു. അമ്പെയ്ത്തൽ അതിവ്യക്തനായിരുന്നു. അപ്പൊ അവരിങ്ങനെ നിൽക്കുക, ഇറങ്ങാൻ സമ്മതിക്കണില്ല. അവർക്കാണെങ്കിൽ മദീനത്തേക്ക് പോകണം, ഇവിടെ കച്ചവടമൊക്കെ ഉണ്ട്, ഇവിടെ ലക്ഷങ്ങൾ വിലമതിക്കുന്ന സാധനങ്ങളുണ്ട്, അതൊന്നും ഓർമ്മയില്ല. കാരണം അവരേറ്റവും വലിയ സമ്പത്ത് മുഹമ്മദുർ റസൂലുള്ളാഹി. അതുകൊണ്ട് റസൂലുള്ളടത്തേക്ക് പോവാ. ശത്രുക്കൾ പറഞ്ഞു, നിന്നെ വിടൂലായിരുന്നു. എന്തേന്ന് വെച്ചു, ഈ ഞങ്ങളെ നാട്ടിൽ നിന്നിട്ട് വലിയ മുതലാളിയാണ്, എന്നിട്ട് എനിക്ക് ഇതൊക്കെ കൂടിയിട്ട് ആണ്ട് പായടഞ്ഞില്ലേന്ന് വെച്ചാ. അപ്പൊ സുഹൈബ് തങ്ങൾ ചിരിച്ചു, നിങ്ങൾക്ക് വേണ്ട എന്റെ സമ്പത്താ, ചങ്ങായിമാരായ ഇന്നാലിന്ന സ്ഥലത്തുണ്ട് ഞാൻ കുഴിച്ചിട്ടിട്ട്, അത് മുഴുവൻ നിങ്ങൾ എടുത്തോളി, എനിക്ക് വേണ്ടത് മദീനത്തേക്ക് പോകാൻ എന്റെ ഔറത്ത് മറയുള്ള ഒരു തുണി തന്നാ മതി എന്ന്. യാ അല്ലാ, അധികാരം ഭരണം പോന്ന് പേടിച്ചിട്ട് ദീന് മൂടി വെച്ച ഹിറക്കലിന്റെ ചരിത്രം 7-ാമത്തെ ഹദീസില്. യാ അല്ലാ, പിന്നെ ഈമാന്റെ അവസ്ഥകൾ, ഈമാനെ കുറിച്ചുള്ള ബാബുവാണ് വരുന്നത്. അത് ഏതാണ് ആളുകള്? ഈമാന് കിട്ടിയാല് തല പോയാലും വേണ്ടിയില്ല, ഭരണം പോയാലും വേണ്ടിയില്ല, മുതല് പോയാലും വേണ്ടിയില്ല, ഭാര്യ നഷ്ടപ്പെട്ടാലും വേണ്ടിയില്ല, മക്കളെ പോയാലും വേണ്ടിയില്ല, ഒരു വേള നാട് പോയാലും വേണ്ടിയില്ല, പൗരത്വം പോയാലും വേണ്ടിയില്ല, മക്കത്തെ പൗരത്വം പോയില്ലേ, അത് പോയാലും വേണ്ടിയില്ല, ഈമാൻ പോകരുത്. യാ അല്ലാ, അവിടെ എത്തണം നമ്മുടെ ഗ്രാഫ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആ സുഹൈബ് തങ്ങള് മക്കത്തുനിന്ന് മദീനത്തേക്ക് പോയത് കാറ്റടിക്കുമ്പോ തൊട പൊത്തിയിട്ടാണ്. എന്തേ കാര്യം എന്ന് മനസ്സിലായ നിങ്ങൾക്ക്? കാറ്റടിക്കുമ്പോ എന്തിനാ തൊട പൊത്തുന്നത്? ഔറത്ത് കാണുമെന്ന് പേടിച്ചിട്ട്. മക്ക കണ്ട യൂസുഫ് അലി, മക്ക കണ്ട യൂസുഫ് അലി മദീനത്തേക്ക് 450 കിലോമീറ്റർ പോയത് കാറ്റടിക്കുന്ന സമയത്ത് കാലിന്റെ മുട്ടിന്റെ മേലെ കാണുമെന്ന് പേടിച്ചിട്ട് തൊട പൊത്തിയിട്ടാണ് പാഞ്ഞത്. കാരണം ഓൽക്ക് എന്ത് പോയാലും വേണ്ടിയില്ല, മുത്തുനബിയെ കിട്ടിയല്ലോ. യാ യാ അല്ലാ, ഈമാനാണ്. അങ്ങനെ നടന്ന് നടന്ന് അവിടെ എത്താൻ നേരത്ത് മദീനന്റെ ബോർഡർ എത്തിയിട്ടുണ്ട് ട്ടാ. നീ കാമ്പൗണ്ടൊക്കെ കടക്കുകയാണ്. അപ്പൊ അതിന്റെ മുമ്പ് അബൂബക്കർ സിദ്ദീഖ് എന്നവരവരെ കണ്ടു. കണ്ടവിടെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, ഇന്നലെ നിങ്ങളെ പേരിൽ ആയത്തിറങ്ങിക്കണ്. ഈ മഹാനായ മനുഷ്യന്റെ പേരില് അവര് മദീനത്തെത്തുന്നതിന് മുമ്പായിട്ട് അല്ലാഹു തആല ജിബ്രീൽ ഇസ്ലാമിനെ പറഞ്ഞയച്ച ആയത്തിറക്കി.
ومن الناس من يشري نفسه ابتغاء مرضات الله അള്ളാഹുവിന്റെ മാർഗത്തിലായി സ്വന്തം ശരീരത്തെ വിൽക്കുന്നവരുമുണ്ട് മുഅ്മിനീങ്ങളിൽ.
എല്ലാം വിറ്റു, അള്ളാന്റെ മാർഗത്തിലായി, ഇനിയൊന്നും ബാക്കിയില്ല, എല്ലാം വിറ്റു. അത് ഇവരെ പേരിൽ ഇറങ്ങിയിട്ടുള്ള ആയത്താണ്. കണ്ടപാടെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അബൂബക്കർ സിദ്ദീഖ് പറഞ്ഞു, നിങ്ങളെ പേരിൽ നല്ല ആയത്ത് ഇറങ്ങിയിട്ടുണ്ട്. ആയത്ത് ഇറങ്ങിയ സന്തോഷവീരം കിട്ടിയിട്ടാണ് മദീനത്തേക്ക് കാല് വിട്ടുന്നത്. ഈ വരവുണ്ടല്ലോ, മക്ക കണ്ട ഏറ്റവും വലിയ മുതലാളിയുടെ വരവ്. കീറത്തുണി എടുത്തിട്ട് ഔറത്ത് കാണുമെന്ന് പേടിച്ച് തൊട പൊത്തിപ്പിടിച്ചിട്ട് ഓടി വരുന്ന ആ വരവ് കണ്ടപ്പോ അള്ളാന്റെ റസൂൽ പുഞ്ചിരി തൂക്കിയിട്ട് പറഞ്ഞു, ആ സുഹൈബേ, കച്ചവടം വല്ലാതെ പൊടിച്ചല്ലോ. ഇവിടെ എന്തിപ്പോ കച്ചവടം? എന്റെ കച്ചവടത്തിൽ വല്ലാത്ത ലാഭം ഉണ്ടായല്ലോ മോനെ. എന്താ കച്ചവടം? കച്ചവടം മുഴുവനും നഷ്ടപ്പെട്ട് കച്ചവടത്തിന്റെ വിഭവങ്ങൾ മുഴുവൻ ഇട്ടേച്ച് ഒരു ചെറിയ തുണിക്കഷ്ണം കൊണ്ട് ഔറത്ത് പൊട്ടിപ്പിടിച്ച് ഓടിപ്പാഞ്ഞ് വരുന്ന ആളെ നോക്കിയിട്ട് ലീഡർ പറയാണ്, കച്ചവടം വല്ലാതെ പൊടി പൊടിച്ച് വിജയിച്ചല്ലോ, വമ്പം വിജയല്ലോ മോനെ എനിക്ക്. കാരണം എന്താ? ഈമാൻ അള്ളാഹു അംഗീകരിച്ചുകൊണ്ട് ആയത്തിറക്കി, അതിന്റെ മേലെ ഒന്നുമില്ല. ആ കിതാബാണ് നമുക്ക് കിതാബുൽ ഈമാൻ. അള്ളാഹു ഈമാനിന്റെ പ്രകാശം നമ്മുടെ ഉള്ളിൽ പ്രദാനം ചെയ്യട്ടെ. ഇന്നലെ രാത്രി ഒരുപാട് ഉറക്കമൊഴിച്ചല്ലേ, ദീർഘമാക്കുന്നില്ല. ഇന്നൊരു മെസ്സേജ് മാത്രമാണ് തന്നത്. ഇന്ന് പറഞ്ഞതിന്റെ രത്നച്ചുരുക്കം, ഈ ദുനിയാവിൽ പരീക്ഷണങ്ങൾ ഏറെ ഉണ്ടാകും, കഷ്ടപ്പാടുകൾ ഏറെ ഉണ്ടാകും, ഇടക്ക് സന്തോഷം ഉണ്ടാകും. അത് ഏത് മുതലാളിക്കുണ്ടാവും. ഇപ്പൊ ഇവിടെ തന്നെ മുതലാളിമാരുണ്ടല്ലോ, ചോദിച്ചോക്കാണി മാനസിക പ്രയാസം ഉണ്ടാവില്ലെന്ന്. ഇവിടെ വളരെ പാവങ്ങളുണ്ട്, ചോദിച്ചോക്കാണി മാനസിക കഷ്ടപ്പാടുണ്ടാവില്ലെന്ന്. കഷ്ടപ്പാടും സന്തോഷം എല്ലാവർക്കും ഉണ്ടാവും. ചിലപ്പം വലിയ വലിയ ഭരണാധികാരികൾക്ക് വലിയ ബേജാറുണ്ടാവും. അപ്പൊ ഏത് പ്രയാസവും സന്തോഷ സന്താപ സമ്മിശ്രമാണ് ദുന്യാവ്. ദുന്യാവ് സന്തോഷ സന്താപ സമ്മിശ്രമാണ്. ഇവിടെ സന്തോഷം മാത്രം ഉണ്ടാവില്ല, ദുഃഖം മാത്രം ഉണ്ടാവില്ല. ഇനി വരുന്ന ലോകം സന്തോഷാണെങ്കിൽ സന്തോഷം തന്നെ, ദുഃഖാണെങ്കിൽ ദുഃഖം തന്നെ. ഇനിയുള്ള ലോകം അതാണ്. ഇവിടെ സന്തോഷം ഉണ്ടാവും, സന്താപം ഉണ്ടാവും. ആഖിറം സന്തോഷമുള്ളവർക്ക് സന്തോഷം തന്നെ, ദുഃഖം ഉണ്ടാവില്ല. സ്വർഗത്തിൽ ദുഃഖം ഉണ്ടാവില്ല, നരകത്തിൽ സന്തോഷം ഉണ്ടാവില്ല. ഇവിടെ സന്തോഷം ഉണ്ടാവും, സന്താപം ഉണ്ടാവും. അതുകൊണ്ട് ഈ ദുനിയാവിൽ ഏത് ഘട്ടത്തിലും രണ്ടാലൊരു വാഹനം മാത്രമേ നമ്മൾ യാത്ര ചെയ്യാനുള്ളൂ. ഒന്നുകിൽ ശുക്രിന്റെ വാഹനം, അല്ലെങ്കിൽ സബറിന്റെ വാഹനം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ തയ്യിബൻ മുബാറകൻ ഫീ ജസീലൻ ജമീലൻ ദായിമൻ ബിദവാമി മുൽക്കില്ലാ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അർഹമർ റഹീമീനായ അല്ലാഹു, ഞങ്ങൾ പറഞ്ഞതും കേട്ടതും നീ കബൂലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ മാരിഫത്തിന്റെ വെളിച്ചം നൽകണേ അല്ലാഹ്, മഹബത്ത് നൽകണേ അല്ലാഹ്.
അള്ളാഹുവെ, ജീവിതം നന്നാക്കണേ അല്ലാ, ആഖിറം നന്നാക്കണേ അല്ലാ, മരണം നന്നാക്കണേ അല്ലാ, സമ്പത്ത്, സന്താനങ്ങൾ, സമയങ്ങൾ, ആയുസ് നന്നാക്കി തരണേ അല്ലാ, ആഫത്ത് മുസീബത്തുകളിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാ, പെടുന്നനെയുള്ള മരണങ്ങളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്നും കാത്തുരക്ഷിക്കണേ അല്ലാ. കടത്തിൽ കൊടുക്കല്ല അല്ലാ, രോഗത്തിൽ തളർത്തല്ല അല്ലാ, ശത്രുക്കൾക്ക് കൊടുക്കല്ല അല്ലാ. അള്ളാഹുവെ, കച്ചവടത്തിൽ ബർക്കത്ത് ചെയ്യണേ അല്ലാ. അള്ളാഹുവെ, ഇടപാടുകളിലും യാത്രയും സുരക്ഷിതത്വം നൽകണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ, തവക്കുലും സബറും ശുക്റും നൽകണേ അല്ലാ. കുറഞ്ഞ ആയുസ് നാളത്തെ നന്മയ്ക്ക് വേണ്ടി ഏത് ഘട്ടത്തിലും മാറ്റിവെക്കാനുള്ള തൗഫീഖ് താ തമ്പുരാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ ആയുസ് നീ ദുഷിപ്പിക്കല്ല അല്ലാ, ആഖിറം നന്നാക്കി തരണേ അല്ലാ, ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാ. അള്ളാഹുവെ, ഇടങ്ങേറ്, ബലാ, പ്രയാസങ്ങൾ, രോഗങ്ങൾ, തളർത്തുന്ന രോഗങ്ങൾ, മാറാവ്യാധികൾ, മാരണങ്ങൾ, എല്ലാ ഏഷണി, ഭീഷണി, അപമാന, നിന്ദിത, പരിഹാസം, പരാജയങ്ങളിൽ നിന്നൊക്കെ കാത്തുരക്ഷിക്കണേ അല്ലാ. അള്ളാഹുവെ, വിടവാങ്ങി ആറടിയുടെ അഴിയിൽ കിടക്കുന്ന മാതാപിതാക്കൾക്ക് പുറത്തു കൊടുക്കണേ അല്ലാ. പ്രത്യേകിച്ച് പള്ളിയുടെ ചുറ്റുഭാഗത്ത് കിടക്കുന്ന മുഅ്മിനീങ്ങൾക്ക് പുറത്തു കൊടുക്കണേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വർഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് اجعلنا من خيار أمته ومن محبيه يا رب العالمين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون، سلام على المرسلين، الحمد لله رب العالمين. السلام عليكم.